അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, പ്രബോധകൻ്റെ മനസ്സ് അല്ലെങ്കിൽ നമ്മളൊരു കാര്യം മറ്റൊരാളെ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഏതു രൂപത്തിലാണ് ചിന്തിക്കേണ്ടതെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സംഭവമാണ് സൂറത്ത് യാസീൻ്റെ ആദ്യ ഭാഗത്തുള്ള ഒരു കഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമ്മൾ നമ്മൾ പലപ്പോഴും തെറ്റ് ചെയ്യുന്ന ആളുകൾ ഉപദേശിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം, നമ്മളൊരിക്കലും ആ തെറ്റിനെ നമ്മൾ ആ തെറ്റിനെയാണ് നമ്മൾ വെറുക്കേണ്ടത്. മറിച്ച് തെറ്റ് ചെയ്യുന്ന ആളുകളോട് നമ്മളെപ്പോഴും നസീഹത്തോടു കൂടെയാണ് പെരുമാറേണ്ടത്. അത് വ്യക്തിതലത്തിലായാലും പ്രബോധ അല്ലെങ്കിൽ സംഘടനാ തലത്തിലായാലും എല്ലാം നമ്മളൊരിക്കലും ആ തെറ്റിന് തെറ്റിലപ്പുറം അല്ലെങ്കിൽ ആ തെറ്റ് ചെയ്യുന്ന വ്യക്തിയോട് നമുക്ക് യാതൊരു വിരോധവും തോന്നാൻ പാടില്ല. മറിച്ച് അദ്ദേഹത്തിനോട് ഗുണകാംക്ഷയും അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയോടൊരു വെറുപ്പുമാണ് നമുക്ക് വേണ്ടത്. വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഈ ഒരു ഈ ഒരു വീക്ഷണം പഠിപ്പിക്കുന്ന സംഭവമാണ് സൂറത്ത് യാസീൻ്റെ ആദ്യ ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവം. അതിൽ ഒരു വ്യക്തി അദ്ദേഹം ഒരു പട്ടണത്തിലേക്ക് വരുന്നു. വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബഉൽ മുർസലീൻ. അദ്ദേഹം ഒരു പട്ടണത്തിലേക്ക് വരികയും പട്ടണത്തിൽ വന്നുകൊണ്ട് അദ്ദേഹം അവിടെയുള്ള ആളുകൾ അദ്ദേഹം ഉപദേശിക്കുന്നത്, നിങ്ങൾ ഇവിടെ നിങ്ങളിലേക്ക് വന്ന പ്രവാചകന്മാരെ നിങ്ങൾ പിന്തുടരണം. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, വമാലി അലാ അഅ്ബുദല്ലദീ ഫത്തറനി വ ഇലൈഹി തുർജഊൻ. നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടിച്ചവനായിട്ടുള്ള ആ അള്ളാഹുവിനെ ആരാധിക്കാതിരിക്കാൻ നിങ്ങൾക്ക് എന്താണ് ന്യായമുള്ളത്? അതുകൊണ്ട് അവന് പുറമെ നിങ്ങൾ അത്തഖിദു മിൻ ദൂനിഹി ആലിഹത്ത്, നിങ്ങൾ അവന് പുറമെ വല്ല ആരാധ്യന്മാരെയും നിങ്ങൾ സ്വീകരിക്കുകയാണോ? ഈ രൂപത്തിലുള്ള ഉപദേശങ്ങളെല്ലാം അദ്ദേഹം ആ സമൂഹത്തിന് നൽകുകയാണ്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറയുന്നത്, ഖീല ദഖുലിൽ ജന്നത ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. അതായത് അദ്ദേഹത്തോട് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഉപദേശിക്കുന്നതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പിന്നീട് അടുത്ത ആയത്തിൽ അദ്ദേഹത്തോട് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്ന പരിശുദ്ധ ഖുർആനിൽ പലപ്പോഴും കഥ പറയുന്ന ഒരു ശൈലി ഈ രൂപത്തിലാണ്. വളരെ പല ഭാഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനിടയിൽ പ്രസക്തമല്ലാത്ത പലതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവാക്കിയിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സംഭവങ്ങളും വിശദീകരിക്കാറുള്ളത്. അപ്പോൾ ഈ സംഭവത്തിൽ തന്നെ അദ്ദേഹം വിശദീകരിച്ചതിന് ശേഷം പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനിടയിൽ നടന്ന സംഭവം ഇതിൻ്റെ തഫ്സീറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ആ സമൂഹത്തെ ഉപദേശിച്ചു, പക്ഷേ ആ സമൂഹം അത് ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വളരെ നിഷ്ഠൂരമായിട്ട് ആ സമൂഹം വധിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് വിശദീകരണത്തിൽ നമ്മൾ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ പോലും പുറത്തെടുക്കുമാറ് വളരെ നിഷ്ഠൂരമായിട്ട് ആ സമൂഹം അദ്ദേഹത്തെ വധിച്ചു. എന്തിൻ്റെ പേരിൽ? അദ്ദേഹം ഈ ഒരു പ്രബോധനം അവർക്കിലേക്ക് എത്തി അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുള്ള വളരെ വലിയൊരു സത്യം ഉപദേശിച്ചതിൻ്റെ പേരിൽ മാത്രം അവർ അദ്ദേഹത്തെ വധിക്കുകയാണ്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സ്വർഗത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, സ്വർഗം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്, ഒരു കണ്ണും ഇതുവരെ കാണാത്തതും അതേപോലെ തന്നെ ഒരു ചെവിയും ഇതുവരെ ശ്രവിക്കാത്തതുമായിട്ടുള്ള സുഖ സൗകര്യങ്ങളുടെ ലോകമാണ് സ്വർഗം. അപ്പോൾ അവിടെ ഒരാൾ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു അനുഭൂതി ഏതു രൂപത്തിലായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ അദ്ദേഹത്തിന് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ഈ രൂപത്തിലുള്ള സ്വർഗലോകം നേർക്ക് നേരെ കാണുമ്പോൾ അദ്ദേഹം എല്ലാം മറന്ന് അദ്ദേഹം ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കും. ഈ ഒരു സന്ദർഭത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വരുന്ന വാക്ക് നമുക്കറിയാം, അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്, ഖാല യാ ലൈത ഖൗമി യഅലമൂൻ, എൻ്റെ സമൂഹം ഇതറിഞ്ഞിരുന്നെങ്കിൽ. ആ സന്ദർഭത്തിൽ പോലും അദ്ദേഹം അപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത് തന്നെ വധിച്ച ആ ഒരു സമൂഹത്തെക്കുറിച്ച്, യാ യാ ലൈത ഖൗമി, എൻ്റെ സമൂഹമെന്ന്. അപ്പോഴും അദ്ദേഹം പറയുന്നത് എൻ്റെ സമൂഹമെന്നാണ്. അവരിതറിഞ്ഞിരുന്നെങ്കിൽ ബിമാ ഗഫറലി റബ്ബി വജഅൽനി മിനൽ മുക്രമീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് പുറത്തു തരികയും എനിക്ക് എന്നെ ആദരിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരു, അതായത് എനിക്ക് ഇന്ന് ഞാൻ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങളെക്കുറിച്ച് അവരന്നെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നാണ് അദ്ദേഹം ആ സന്ദർഭത്തിൽ പോലും അദ്ദേഹം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്ര രൂപത്തിൽ ഇത്ര നിഷ്ഠൂരമായിട്ട് കൊന്ന സമൂഹമായിട്ട് പോലും അവരുടെ ഗുണകാംക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആ സന്ദർഭത്തിൽ പോലും അദ്ദേഹം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയൊരു പാഠമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൈമാറുന്നത്. അദ്ദേഹം ആ സന്ദർഭത്തിലും തൻ്റെ സമൂഹത്തെ സംബന്ധിച്ച് അവർക്ക് വരാൻ പോകുന്ന വിപത്തിനെ സംബന്ധിച്ചാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ആ സമയത്തും അദ്ദേഹം അവരെ വെറുക്കുന്നില്ല, മറിച്ച് അവരുടെ ആ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം, ആ പ്രവൃത്തിയിൽ അദ്ദേഹം ഗുണകാംക്ഷ കണ്ടെത്തുന്നതായിട്ടാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സംഭവത്തിൽ വിശദീകരിക്കുന്നത്. ഇനി നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയിൽ പോകുന്ന സന്ദർഭത്തിൽ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയിൽ വളരെ അത്ഭുതപ്പെടുത്തുന്നൊരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ രൂപത്തിൽ എല്ലാ തനിക്ക് എല്ലാ രൂപത്തിലും തന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന മുനാഫിക്കുകൾ, മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കുകൾ, അവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പോലും പറഞ്ഞിട്ടുള്ളത് സൂറത്തു നിസായിൽ ഇന്നൽ മുനാഫിഖീന ദർക്കുൽ അസ്ഫലി മിനന്നാർ, നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണ് ആ മുനാഫിക്കുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചിട്ടുള്ള ആ മുനാഫിക്കുകൾ, അവരുടെ നേതാവ് റഈസുൽ മുനാഫിഖൂനായിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ, അദ്ദേഹം മരണപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുവന്നു വെച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി മുന്നിലേക്ക് വരികയാണ്. അപ്പം ഇത് കണ്ട സ്വഹാബികളെല്ലാം അത്ഭുതപ്പെടുകയാണ്. കാരണം ഈ രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും മുസ്ലിം സമൂഹത്തിന് ഉപദ്രവം ഏൽപ്പിച്ചു കൊണ്ടിരുന്ന മുനാഫിക്കുകളുടെ നേതാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് പാപമോചനം ചോദിക്കാൻ വേണ്ടി കടന്നു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും. അപ്പോൾ സ്വഹാബികളാരും ചോദിക്കാൻ ധൈര്യപ്പെട്ടില്ല. അങ്ങനെ സ്വഹാബികളുടെ ഇടയിൽ നിന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മുന്നിലേക്ക് വന്നുകൊണ്ട് മയ്യത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇടയിൽ നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത്ഭുതത്തോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അതുസല്ലി അലാ അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സുലൂൽ, നിങ്ങൾ ഈ ഒരു മനുഷ്യൻ അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സുലൂലിന് വേണ്ടി നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണോ? എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ചെയ്ത ഓരോ കാര്യങ്ങൾ, അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരായിട്ട് ചെയ്ത ഓരോ പ്രവർത്തികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്താൻ തുടങ്ങി. ഒന്നാമതായിട്ട് ഉഹുദ് ഉഹുദ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ വഴിയിൽ വെച്ച് അവർ വഴിയിൽ വെച്ച് അവർ സംഘത്തിൽ നിന്നും പിരിഞ്ഞു പോയിട്ട് വഞ്ചിച്ച സംഭവം. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യക്കെതിരെ ഈ കിംവദന്തി പരത്തിയതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഈ രൂപത്തിലുള്ള ഓരോ ക്രൂര പ്രവൃത്തികൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെ പറയുകയാണ്, ഞാൻ ഇതെല്ലാം വളരെ ഗൗരവത്തോടു കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ ഫക്കാന യബ്തസിം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇത്രയേറെ ഈ ക്രൂരതകളെല്ലാം ഓർമ്മപ്പെടുത്തുന്ന സന്ദർഭത്തിൽ രക്തം തിളക്കേണ്ടതിന് പകരം പ്രവാചകൻ പുഞ്ചിരിച്ചുകൊണ്ടത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലഖദ് കാന ഫി റസൂലുള്ളാഹി ഹുസ്വത്തുൻ ഹസന. സുബ്ഹാനല്ലാഹ്, ഏറ്റവും നല്ല മാതൃക എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഒരു ആ ഒരു സർട്ടിഫിക്കറ്റിന് ഈ ഒരു സംഭവം തന്നെ വലിയ തെളിവാണ്. അതെല്ലാം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അഖ്റത അന്നി, നീ ഞങ്ങളുടെ സമയം വൈകിക്കുകയാണ്, അതുകൊണ്ട് മാറി നിൽക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓപ്ഷനുണ്ട്, ഒന്നുകിൽ എനിക്ക് അവർക്ക് പാപമോചനം ചോദിക്കാം, അതല്ലെങ്കിൽ ഇത് നമസ്കരിക്കാതെ പോകാം. പക്ഷേ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടി പാപമോചനം തേടാനാണെന്ന് പറയുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി നമസ്കരിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശത്തെ ശരിവെച്ചുകൊണ്ട് ആയത്തിറക്കുകയും ചെയ്തു. രണ്ട് ആയത്തുകൾ, ഒന്ന് തസ്താഫിർ ലഹും ഔലാ തസ്താഫിർ ലഹും ഇൻ തസ്താഫിറൂൻ ഇൻ തസ്താഫിർ ലഹും സബുഈന മറത്തൻ ലൻ യഗ്ഫിറ അല്ലാഹു ലഹും. നിങ്ങൾ എഴുപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, നീ എഴുപത് തവണ പാപമോചനം ചോദിച്ചാലും അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുകയില്ല. അതേ അതേ രൂപത്തിൽ തന്നെ മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുനാഫിക്കുകൾക്ക് വേണ്ടി നമസ്കരിക്കുന്നത് വിലക്കുകയും ചെയ്തു. അപ്പം ഏതായിരുന്നാലും ഈ ഒരു സന്ദർഭത്തിൽ നോക്കുക, നിങ്ങൾ ഇത്രയേറെ ക്രൂരത മുസ്ലിം സമൂഹത്തിനെതിരെ ചെയ്ത ആ ഒരു വ്യക്തിയോട് പോലും ആ വ്യക്തിയോട് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത് ഗുണകാംക്ഷയായിരുന്നു. ആ ഒരു സന്ദർഭത്തിൽ പോലും പ്രവാചകൻ അദ്ദേഹത്തെ വെറുത്തതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നീട് നമ്മൾ ഓരോ സന്ദർഭത്തിൽ, ഉഹുദിൻ്റെ സന്ദർഭത്തിലാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തമായിട്ട് അവരെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പോലും പ്രവാചകൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലാഹുമ്മ അഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ, അള്ളാഹുവെ നീ ഈ സമൂഹത്തിന് പുറത്തു കൊടുക്കണമേ, അവർ അറിവില്ലാത്തത് കൊണ്ടാണിത് ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം അവരെ ഉണർത്തിയിട്ടും അവർ അത് ചെവിക്കൊള്ളാൻ അവർ സന്നദ്ധമായിട്ടില്ല. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവെ, അവരെ അറിവില്ലാത്തത്, അവർ അറിവില്ലായ്മ മൂലമാണ് അവർ ചെയ്യുന്നത്, അവരോട് നീ പുറത്തു കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന ദിവസം, ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ദുരന്തമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വിഷമം ഉണ്ടാക്കിയ ദിവസം ഏതാണ്? അത് ഉഹദിൻ്റെ ദിവസമാണോ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ച സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, അല്ല, ഉഹദിൻ്റെ ദിവസമല്ല, എനിക്കെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമം തോന്നിയ ദിവസം തായിഫിലെ ദിവസമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും പ്രതിസന്ധി, ഏറ്റവും പ്രവാചകൻ ഏറ്റവും വിഷമം ഉണ്ടാക്കിയ ദിവസങ്ങളിലൊന്നായിരുന്നു തായിഫിലുണ്ടായ ദിവസം. ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരും കൈയൊഴിഞ്ഞ് ശരീരത്തിൽ മുഴുവനും എറിഞ്ഞ് മുറിവേൽപ്പിച്ച് പ്രവാചകൻ ഇരിക്കുന്ന സന്ദർഭത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുന്നൊരു പ്രാർത്ഥന നമ്മൾ ഹദീസിൽ കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനയിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനതക്കെതിരെ ഒരക്ഷരം ഉരുവിടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പറയുന്നത്, അള്ളാഹുവെ, നീ എന്നിൽ തൃപ്തനാണെങ്കിൽ ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, മറിച്ച് നിന്റെ കോപമാണ് ഞാൻ ഭയപ്പെടുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പ്രാർത്ഥനയിൽ അള്ളാഹും പ്രവാചകനും മാത്രമേ ഉള്ളൂ. ഈ ഒരു സമൂഹം ചെയ്ത പ്രവൃത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണക്കിലെടുക്കുന്നേ ഇല്ല. അതിനുശേഷം നമുക്കറിയാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ചോദിച്ച സന്ദർഭത്തിൽ, അതായത് ഈ രണ്ട് മലകൾ അവരുടെ മേലേക്കിട്ട് അവരെ നശിപ്പിക്കണം എന്ന് ചോദിച്ച സന്ദർഭത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കാരുണ്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവർ അവരുടെ അടുത്ത തലമുറയെങ്കിലും ഈ ഒരു സത്യത്തിലേക്ക് എത്തിയേക്കാം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും പറയുന്നത്. അപ്പം ആ സന്ദർഭത്തിൽ പോലും ആ സമൂഹത്തോട് ഗുണകാംക്ഷിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചത്. അപ്പോൾ ഈ രൂപത്തിലായിരിക്കണം പ്രബോധകനായിട്ടുള്ളൊരു മന ഒരു വ്യക്തിയുടെ മനസ്സ് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ്. ഇത് ഈ ഒരു പാഠം ഉൾക്കൊണ്ട ആളുകൾ, ഇപ്പോൾ ഇമാമികളുടെ ചരിത്രത്തിലാണെങ്കിൽ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു സംഭവം ഉദ്ധരിക്കപ്പെടുന്നത്, അദ്ദേഹം ഒരിക്കൽ ഒരു സദസ്സിലിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ വിരോധിയായിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹത്തെ വെറുക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തോട് വന്നുകൊണ്ട് അദ്ദേഹത്തെ ഒരുപാട് ആക്ഷേപിക്കുകയുണ്ടായി. അദ്ദേഹം ഒരക്ഷരം ഉരുവിടാതെ അത് മുഴുവനും കേട്ടുകൊണ്ടിരുന്നു. അവസാനം അദ്ദേഹം പ്രതികരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഈ വ്യക്തിക്ക് കൂടുതൽ ദേഷ്യം വരികയും അവസാനം അദ്ദേഹം യാ ഫാസിഖ്, നീ നിങ്ങൾ ഫാസിഖാണ് എന്ന് ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലായെ വിളിക്കുകയുണ്ടായി. എന്നിട്ടും അദ്ദേഹം പ്രതികരിക്കാത്തായപ്പോൾ ഈ മനുഷ്യൻ അദ്ദേഹം അത് അതിര് കടന്ന് അദ്ദേഹം അവസാനം യാ കാഫിർ എന്ന് അബൂ ഹനീഫ റഹിമഹുല്ലായെ വിളിക്കുകയാണ്. അപ്പം ഈ സന്ദർഭത്തിൽ അദ്ദേഹം അത് അദ്ദേഹം പരിധി വിട്ടെന്ന് കണ്ടപ്പോൾ ഇമാം അബൂ ഹ അബൂ ഹനീഫ റഹിമഹുല്ലാ അദ്ദേഹം എഴുന്നേറ്റ് കൈ ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നത്, അള്ളാഹുവേ, ഈ മനുഷ്യന് പറയുന്ന രൂപത്തിലാണെങ്കിൽ അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണമേ, അതല്ല ഈ മനുഷ്യന് പറയുന്ന രൂപത്തിലല്ലെങ്കിൽ അള്ളാഹുവെ നീ ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമെന്നാണ് ഇമാം അബു ഹനീഫ റഹിമുള്ള ആ സന്ദർഭത്തിൽ പോലും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു മാർഗദർശനമാണ് ഈ ഒരു സംഭവത്തിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. നമ്മൾ ഒരിക്കലും തെറ്റിനെ തെറ്റ് ചെയ്യുന്ന ആളുകളെയല്ല വെറുക്കേണ്ടത്, മറിച്ച് തെറ്റിനെയാണ് വെറുക്കേണ്ടത്. അപ്പോൾ ഈ രൂപത്തിലായിരിക്കണം നമ്മുടെ മനസ്സ് നമ്മൾ പാകപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.